അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ല്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പഴം റവയും വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ ചോട്ടിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു പഴമാണ്. ഒരു നേന്ത്രപ്പഴം കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. കണ്ടില്ല, അത്യാവശ്യം നല്ല വലിയൊരു പഴം തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. ഇതൊന്ന് ചെറുതാക്കി മുറിച്ചിട്ട് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് ചെറുതാക്കി മുറിച്ചണത് പെട്ടെന്നാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോ ഒക്കെ നല്ല പോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് നല്ല പോലെ ആയി കിട്ടും. അതുകൊണ്ടാണ് ചെറിയ പീസസ് ആക്കിയിട്ട് മുറിച്ചെടുക്കണത്. അപ്പോൾ അതാ ഇത് ഇതേപോലെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മുകളിൽ നിൽക്കാൻ കണ്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മളിത് നല്ല പോലെ ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോ തിളപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇത് നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ ചൂട് കൊടുക്കാൻ തന്നെ നമ്മളിതിൻ്റെ തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇതാ അപ്പോൾ നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ അതേപോലെ തന്നെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഫോർക്ക് വെച്ചിട്ട് ടൈം വെച്ചിട്ട് കളഞ്ഞെടുത്താൽ മതി. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണത് 2 സ്പൂണ് പഞ്ചസാരയാണ്. 2 സ്പൂണ് പഞ്ചസാര നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. മധുരം ഇഷ്ടമില്ലാത്തവർ ആ ഒരു ഐറ്റവും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് പഞ്ചസാര ഇല്ലാതെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ചെറിയൊരു മധുരം കൂടി വേണമെന്നില്ലോണ്ട് ഞാൻ 2 ടീസ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇതാക്കിയെടുക്കുക. അപ്പോൾ ആ ചൂടുള്ള പഴത്തേക്ക് നമ്മൾ പഞ്ചസാര ഇടുമ്പോൾ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ചൂടുള്ള ഇതിലേക്ക് തന്നെ ആ ഒരു പഞ്ചസാര ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതിൽ തരി തരിയായി കിടക്കൊന്നുമില്ല. ഇനി ഇതുപോലെ ഈ ഒരു പഴം സ്മാഷർ വെച്ചിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ആക്കി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇതൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മളിത് ഈ ഒരു പരുവത്തിൽ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ഇളക്കി നോക്കിയാൽ കട്ട ഉണ്ടോയെന്നൊക്കെ ഉള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ കട്ടകളൊന്നും ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് ഫ്ലേവറിന് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കായോ അല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസോ എന്താണ് നിങ്ങൾക്ക് ഫ്ലേവറിന് ഇഷ്ടമുള്ളതെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ അത് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി മാത്രമാണ്. അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതാ ഇത്രയും ആയാൽ മതി. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുത്ത് വെച്ച റവ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. റവ നമ്മൾ ഒരു കണക്ക് പറയണില്ല, ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ മുകളിലാണ് റവ നമുക്ക് വരുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി ആവുമ്പോൾ ആണ് നിർത്തുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പലഹാരം എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം ഇനിയിപ്പോൾ മധുരം പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ആ പഞ്ചസാര ഇടണ ആ ഒരു സ്റ്റെപ്പ് മാത്രം അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് വെറും രണ്ടേ രണ്ട് ചേരുവ വെച്ചിട്ട് തന്നെ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പ് റവയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതന്നെ നമുക്ക് ഇതിലേക്ക് മുഴുവനായിട്ടും ആവശ്യമായിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കയ്യുമ്പോൾ ഒട്ടും വേണമെന്നാൽ ഒട്ടും വേണ്ട, ആ ഒരു പരുവത്തിലുള്ള കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കിത് നിർത്താം. കാരണം ആ ഒരു റവ ഒന്നും കൂടി ചേർത്ത് വരുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ടാവും ഉണ്ടാവുക. അതുകൊണ്ടാണ് ഓവറായിട്ട് റവ ചേർക്കരുത്, ഒരു പാകത്തിന് മാത്രം റവ ചേർത്താൽ മതി. ഓവറായിട്ട് റവ ചേർത്താൽ നമുക്ക് ഈ ഒരു സ്നാക്ക് കറക്റ്റായിട്ട് കിട്ടൂല. ഇതാ ഇതിപ്പോൾ അത്യാവശ്യമായിട്ടുണ്ട്, കുറച്ചുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമുക്ക് അതിക്ക് മാറ്റി വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും റവയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും തന്നെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് കൊടുത്താൽ മതി, എങ്കിൽ പിന്നെ പ്രശ്നമായിട്ട് വരില്ല. ഇതാ അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു റവ അവിടെ മാറ്റി വെക്കുകയാണ് ചെയ്യണത്. പിന്നീട് അത് നമുക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. ഇത്രയും ആയപ്പോൾ കണ്ടോ, ഈ ഒരളവിലാണ് നമുക്കിത് ഉണ്ടാവുക. നല്ല പോലെ ടൈറ്റല്ല, എന്നാൽ ലൂസും അല്ല. നല്ല പോലെ ടൈറ്റ് ആയാൽ ഇത് പോകുമ്പോൾ നമുക്ക് നല്ലൊരു സോഫ്റ്റ് ഉൾഭാഗം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ചെറിയൊരു അയവ് വേണം, എന്നാലും ഇത് കൈമൊട്ട് പോവുകയും ചെയ്യരുത്. നിങ്ങൾക്ക് കൈമൊട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചൊന്ന് വെള്ളം തൊട്ട് കൊടുത്താൽ മതി. കൈമ ഒരുപാടാവരുത്, കുറച്ച് മാത്രം ഒന്ന് ഇങ്ങനെ തൊട്ടിട്ട് പുരട്ടി കൊടുത്തിട്ട് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. ചെറിയ ചെറിയ ഉരുളകളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ചെറുത് കേട്ടോ, നല്ല ചെറുതാണ്. അപ്പോൾ ഒരു കോട്ടിനെക്കാട്ടിലും ചെറിയ ഉരുളകളാക്കിയിട്ട് ഇത് മൊത്തമായിട്ട് നമുക്ക് മാറ്റാം കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്ത് വരുന്ന ബെല്ലുമ്മ അമർത്തിങ്ങാണ്ട് ഓൾ അമർത്താനും മടിച്ച് നിൽക്കരുത്. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. മുഴുവനായിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ചൂട് വേണം നമ്മൾ ഈ ഒരു പലഹാരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല പോലെ എണ്ണ തിളച്ചതിന് ശേഷം മാത്രം നമ്മളെ പലഹാരം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
ഇപ്പോൾ ഇതാ എണ്ണ അത്യാവശ്യം നല്ലോണം ചൂടായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിൽ ഈ ഒരു എണ്ണയിലേക്ക് നിറച്ചും നമ്മൾ ഈ ഒരു പലഹാരം ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ ഒരു അളവിലുണ്ടാക്കിയ പലഹാരം നമുക്ക് ഏകദേശം ഒരു 3 താരിയായിട്ട് പൊരിച്ചെടുക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടാക്കണം. പിന്നെ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂൾക്ക് കൊടുത്തു വിടാനും അതേപോലെ തന്നെ ഒരു സ്കൂളിട്ട് വരുമ്പോക്കിനും ഉണ്ടാക്കി വെക്കാനൊക്കെ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഗസ്റ്റൊക്കെ വന്നാലും നമുക്കിത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണ നല്ലൊരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് ഇട്ടിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് അപ്പം തന്നെ ഇളക്കി കൊടുക്കരുത്. ഒരു കുറച്ച് ടൈം അതൊന്ന് അതിൽ വെച്ചിട്ട് ഒരു അര മിനിറ്റെങ്കിലും അതിൽ വെച്ചിട്ട് അതിന് ശേഷം മാത്രം ഇത് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴും ശ്രദ്ധിക്കുക, എണ്ണ നല്ല പോലെ ചൂട് വേണം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ. ഇട്ട് കൊടുത്ത് നമ്മൾ ഫസ്റ്റ് തവണ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം കുറച്ച് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിച്ചുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടും. പിന്നെ ഉൾഭാഗം നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. വളരെ ചെറിയ ചെറിയ ഉരുളകളാകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഉൾഭാഗം കൂടി വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്തതും. പിന്നെ കാണുമ്പോഴും നല്ല ഭംഗിയാണ്, കഴിക്കുമ്പോഴും തന്നെ ചെറിയ ചെറിയ ബോൾസ് ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ദാ ഇത് കണ്ടോ, ഈ ഒരു യെല്ലോ കളറിന്ന് മാറി ചെറിയൊരു ബ്രൗൺ നിറത്തേക്ക് മാറണ വരെ നമുക്ക് ഇതേപോലെ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ കുറച്ച് വെച്ചോണ്ട് തന്നെ പെട്ടെന്നായി പോവില്ല. ഇനി നമുക്ക് പെട്ടെന്നാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പോലെ ആവാൻ വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ കളറ് മാറി വരും. ഇപ്പോൾ അതാ ഇത് ഏകദേശം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാനുള്ള ആ ഒരു അളവിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇതാ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ. ഇതേ ഒരു പരുവത്തിൽ തന്നെ ബാക്കിയുള്ളതാളും കൂടി നമുക്ക് മുഴുവനായിട്ടും ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നുണ്ട്. ഒരുപാട് ഐറ്റവും കാര്യങ്ങളൊന്നും വേണ്ട, വെറും പഴവും റവയും ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിച്ചാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ഇതിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടുക. ഇത് അത്യാവശ്യം ഈ ഒരളവിൽ തന്നെ നമുക്ക് ഒരു പഴം വെച്ചിട്ട് തന്നെ അത്യാവശ്യം നല്ലോണം ഒരു പ്ലേറ്റിൽ ഇടാനുള്ള ആ ഒരു പലഹാരത്തിൻ്റെ കിട്ടും കേട്ടോ. കണ്ടോ, ഈ ഒരളവിലാണ് ഇതുണ്ടാവുക. നല്ല ഭംഗിയാണ് കാണാൻ, അതേപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതൽ മധുരം ചേർത്താൽ മതിയാകും. മധുരം തീരെ വേണ്ടാത്തവർക്ക് മധുരം ഇടാതെ ഇതുണ്ടാക്കാം. പിന്നെ ഞാനിതൊന്ന് പൊളിച്ചും കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗം എങ്ങനെയാണ് സോഫ്റ്റ് ആയിട്ടാണുള്ളത്.
പുറഭാഗം നമുക്ക് ചെറുങ്ങനെ ഒരു ഇലാസ്റ്റിക് മോഡിലാണ് ഉണ്ടാവുക കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഇതിൻ്റെ ഉൾഭാഗം ഉണ്ടാവുക. ഉള്ളൊക്കെ വെന്ത് നല്ല പോലെ വെന്ത് വന്നിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിച്ചാൽ ലൈക്ക് അടിച്ചാൽ ഷെയർ ചെയ്യാനും മടിച്ചു നിൽക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.